എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ളൊരു ശാലീന സുന്ദരിയാണ് കാവ്യമാധവൻ. അവരുടെ പഴയ സിനിമകളിലൊക്കെ ചുണ്ടിൻ്റെ സെൻട്രലായിട്ടൊരു ചെറിയ ഗ്യാപ്പ് കാണാം. പിന്നീട് അല്പം വളരാൻ തുടങ്ങിയതിന് ശേഷം, അല്പം ഫേമസ് ആയതിനൊക്കെ ശേഷം അവർ ചെയ്തത് അവരുടെ ചുണ്ടിൻ്റെ ഷേപ്പ് ഒന്നും കൂടി ഭംഗിയാക്കാനുള്ള സർജറിയാണ്. അതിലാ ഗ്യാപ്പ് അടയുകയും ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം അവരുടെ വട്ടത്തിലിരിക്കുന്ന ആ ഒരു ഫേസ് അല്പം തടിയുള്ള ഒരു ലുക്ക് മാറുന്നതിനായിട്ട് അവർ താടിക്ക് നീളം വെപ്പിക്കുന്ന ഒരു സർജറി ചെയ്തു. അതോട് കൂടിയിട്ട് കാവ്യയുടെ ലുക്ക് ഇപ്പോൾ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. പഴയ ലുക്ക് മാറി. ഇത് സൗന്ദര്യം വർദ്ധിക്കാൻ വേണ്ടി ഇവർ ചെയ്യുന്ന ഒരു ടെക്നിക്കാണ്. താടി നീളം കൂട്ടി കൊടുക്കും. അതേപോലെ തന്നെ മഞ്ജു വാര്യരുടെ ബ്യൂട്ടീഷ്യനും സ്റ്റൈലിസ്റ്റും ഒക്കെ മഞ്ജു വാര്യർക്ക് ഒരുപാട് വ്യത്യാസങ്ങൾ വരുത്തിയിട്ടുണ്ട്. പഴയ ഒരു ലുക്ക് എന്ന് പറയുന്നത് ഇങ്ങനെയാണ് ഇരിക്കുന്നത്. അവർ ആദ്യം ചെയ്തത് താടി, മൂക്ക് തുടങ്ങിയ ഭാഗങ്ങളിലൊക്കെയുള്ള സർജറിയാണ്. അതിൽ ഫസ്റ്റ് എടുത്ത് കാണിക്കുന്ന ഒരു വ്യത്യാസം ഫീലായത് മൂക്കിൻ്റെ ഭാഗമാണ്. പണ്ട് ഒരു നോർമൽ സൈസിലുണ്ടായിരുന്ന മൂക്ക് ഇപ്പോൾ നീളം കൂടിയിട്ട് അല്പം വളഞ്ഞാണ് ഇരിക്കുന്നത്. അത് പുതിയ ഫോട്ടോകളിലൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. അല്പം അതിൻ്റെ തുമ്പ് നീളം കൂടിയിട്ട് വളഞ്ഞ ഒരു ഷേപ്പായിട്ടുണ്ട്. പിന്നെ മഞ്ജു ചെയ്തത് അവരുടെ താടിയിൽ വന്നിട്ടുള്ളൊരു സർജറിയാണ്. താടിക്ക് നീളം കൂട്ടുന്ന ഒരു സർജറി ചെയ്തിട്ടുണ്ട്. അത് പുതിയ ഫോട്ടോസിലൊക്കെ നന്നായിട്ട് മനസ്സിലാവും. അതോട് കൂടിയിട്ട് ഇപ്പോൾ ആളുകളൊക്കെ ട്രോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. dakini ലുക്കായി എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇപ്പോൾ പുതിയ ട്രോൾസൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം നെക്സ്റ്റ് നവ്യ നായരാണ്. നവ്യ നായരും ഇതേപോലെ തന്നെ വളരെയധികം ശാലീന സൗന്ദര്യമുള്ള ഒരു നടിയായി കടന്നു വന്ന് പ്രേക്ഷകർക്കൊക്കെ ഒരുപാട് ഇഷ്ടമുള്ളൊരു നടിയായിരുന്നു. വട്ടത്തിലുള്ള അവരുടെ ആ ഒരു പഴയ ഒരു താടിയുടെ ഷേപ്പാണ് ഈ ഒരു ഫോട്ടോയിൽ കാണുന്നത്. ഇത് ആദ്യം അഭിനയിച്ച നന്ദനം. ഇതിലും അതുപോലെ തന്നെ താടി വളരെ ചെറിയ ഒരു വട്ടത്തിലുള്ള ഷേപ്പാണ്. പിന്നീട് ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന നവ്യയുടെ ഫോട്ടോകളും എല്ലാം നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ അവരുടെ ഫേസിൽ വന്നിട്ടുള്ള വ്യത്യാസം കാണാൻ പറ്റും. ആദ്യം അവർ ചെയ്തത് സ്കിൻ അല്പം വൈറ്റ് ആക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്തു. പിന്നീട് താടിക്ക് സർജറി ചെയ്തിട്ട് ആ വട്ടത്തിലുള്ള താടി ഇപ്പോൾ ഇങ്ങനെ നീളം ഷേപ്പാക്കിയിട്ടുണ്ട്. അതോട് കൂടിയിട്ട് നവ്യയുടെ ഒരു ലുക്കൊക്കെ മാറി നല്ല ഒത്തിരി ഇത്തിരിയും കൂടി ഓക്കെ ആയിട്ടുണ്ട്. നവ്യയ്ക്ക് അത് സ്യൂട്ടാവുന്നുണ്ട്. ഈ ഒരു സർജറി നവ്യയ്ക്ക് ഓക്കെയാണ്, അധികം ബോറായിട്ട് തോന്നുന്നില്ല. പക്ഷെ ആ പഴയ ഒരു എക്സ്പ്രഷൻസും എല്ലാം പോയി. ഇപ്പോൾ പണ്ടത്തെ ഒരു ഇത് കിട്ടുന്നില്ല. അടുത്തത് ഉർവശിയാണ്. ഉർവശിയുടെ തുടക്കം ടൈമിലൊക്കെ ഉർവശി വളരെയധികം മെലിഞ്ഞിട്ട് ഉള്ളൊരു ഫേസായിരുന്നു. പിന്നീട് ഓരോരോ വർഷം കഴിഞ്ഞപ്പോഴും അതുപോലെ അവരുടെ വിവാഹം കഴിഞ്ഞതിന് ശേഷമൊക്കെ അവർ വട്ടത്തിൽ നല്ല തടിച്ചിട്ടുള്ളൊരു ഷേപ്പായിട്ട് അവരുടെ ഫേസ് മാറിയപ്പോൾ ഈ താടി നല്ലോണം ചെറുതായിപ്പോയി. അപ്പോൾ മുഖം ഇങ്ങനെ വട്ടം ഫേസ്, താടി അതിലൊരു ചെറിയൊരു താടിയാണ്. അപ്പോൾ ഇതേപോലെ തന്നെ ഇവരും ഫേസ് ചേഞ്ച് ആവാൻ വേണ്ടിയിട്ട് താടി നീളം കൂട്ടുന്ന സർജറി ചെയ്തിട്ടുണ്ട്. താടിയുടെ ഷേപ്പിൽ വന്ന വ്യത്യാസം മനസ്സിലാക്കാം. നന്നായിട്ട് എടുത്ത് കാണിക്കുന്നുണ്ട്. പഴയ ആ ഒരു ലുക്കിൽ നിന്നും വ്യത്യാസം വന്നിട്ട് താടിയുടെ നീളം ഒന്ന് കൂട്ടി കൊടുത്തിട്ടുണ്ട്. അത് പഴയ ആ ഒരു ഫോട്ടോയും ഇപ്പോൾ ഉള്ള ഫോട്ടോയും തമ്മിൽ ചേർത്ത് വെക്കുമ്പോൾ നമുക്കത് വ്യത്യാസം മനസ്സിലാക്കാൻ പറ്റും.
പിന്നെ നെക്സ്റ്റ് അടുത്തതായിട്ട് കാണുന്നത് സാമന്തയാണ്. സാമന്തയുടെ ഫേസിൽ ധാരാളം വ്യത്യാസം വരുത്തിയിട്ടുണ്ട് അവർ. മെയിനായിട്ട് ചെയ്തിട്ടുള്ളത് ചുണ്ട് തടി കൂട്ടുന്നതിനായിട്ടുള്ള സർജറിയാണ്. പിന്നെ താടി, താടിക്കുള്ള ഷേപ്പ് വ്യത്യാസം നന്നായിട്ട് പല സിനിമകളിലും എടുത്ത് കാണിക്കുന്നുണ്ട്. അത് പല സിനിമകളിലായിട്ട് പലപ്പോഴായിട്ട് പല ഘട്ടങ്ങളായിട്ട് ചെയ്തിട്ടുണ്ട്. താടി നന്നായിട്ട് എടുത്ത് കാണിക്കുന്ന രീതിയിലാണ് അവരുടെ ആ ഒരു സർജറി വരുന്നത്. പിന്നെ ചുണ്ട് വണ്ണം വെപ്പിച്ചത് ഈ ഒരു ഫോട്ടോയിൽ നന്നായി കാണുന്നുണ്ട്. ചിരിക്കുമ്പോഴൊക്കെ അവരുടെ ഷേപ്പേ മാറുന്നുണ്ട്. ഇതാണ് പഴയതും പുതിയതും തമ്മിലുള്ള ഒരു വ്യത്യാസം. നെക്സ്റ്റ് ആലീസാണ്. ആലീസിൻ്റെ സർജറിയാണ് ഒരുപാട് ട്രോൾസിന് ഇടയാക്കി തീർത്തത്. അവർ നല്ല നാച്ചുറലായിട്ട് അവർക്കൊരു സൗന്ദര്യം ഉണ്ടായിരുന്നു. അത് അവർ ഈ താടിക്ക് ഇതേപോലെ നീളം കൂട്ടി അവരുടെ ഷേപ്പ് മൊത്തത്തിൽ അങ്ങോട്ട് ചേഞ്ചായി. ഇപ്പോൾ ഇരിക്കുന്നത് ഇങ്ങനെയാണ്. ഇപ്പോൾ താടി മാത്രമായിട്ട് എടുത്തു കാണിക്കുന്ന രീതിയിലാണ് ഇവരുടെ ഫോട്ടോസിലൊക്കെ ഇവരുടെ ഫേസിൽ വന്നിട്ടുള്ള ഒരു വ്യത്യാസം നമുക്ക് നന്നായിട്ട് മനസ്സിലാകുന്നുണ്ട്. താടിയിൽ വന്നിരിക്കുന്ന ആ ഒരു വ്യത്യാസം ആളുകളൊക്കെ ഒരുപാട് പെട്ടെന്ന് തന്നെ മനസ്സിലാക്കി. പക്ഷെ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഈ ഒരു പുതിയ ഒരു താടിയുടെ ഷേപ്പ് കൊണ്ട് ഇവരുടെ ലുക്ക് ചേഞ്ചായോ അതോ ലുക്ക് ഒന്നും കൂടി വർദ്ധിച്ചോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? അതോ ആ ഒരു പഴയ ലുക്കിലുള്ള ആലീസാണോ ഇഷ്ടം? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഇനി നെക്സ്റ്റ് വരുന്നത് ഭാവനയാണ്. ഭാവന പണ്ട് വരുന്ന സമയത്ത് അവരുടെ മുടി അല്പം ചുരുണ്ട്, അതുപോലെ കണ്ണിൻ്റെ ചുറ്റും ലേശം ഒരു കുഴി പോലെ ഉണ്ടായിരുന്നു. അതിൽ അവർ ചെയ്തിരിക്കുന്നത് കണ്ണിൻ്റെ ചുറ്റുമുള്ള ആ ഒരു കുഴി അടയുന്നതിനായിട്ട് ഒരു സർജറി ചെയ്തിട്ടുണ്ട്. അതിനുശേഷം അവരുടെ കണ്ണിൻ്റെ തടത്തിൽ ലേശം ഒരു വീർത്ത പോലത്തൊരു ഷേപ്പാണ് കാണുന്നത്. പിന്നെ മുടിയൊക്കെ സ്ട്രൈറ്റൻ ചെയ്തു, സ്കിന്നൊക്കെ ഒന്നും കൂടി ഗ്ലോ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത്രയും പേരെ കാണിച്ചതിൽ വെച്ചിട്ട് ഭാവനയ്ക്കാണ് അവർ ചെയ്ത സർജറി ഓക്കെ ആയിട്ടുള്ളത്. വളരെയധികം ബ്യൂട്ടിഫുള്ളായി മാറിയിട്ടുണ്ട്. പണ്ടത്തേനെക്കാട്ടിലും ഒരു പടി മുന്നിൽ ഇപ്പോൾ ഇരിക്കുന്നുണ്ട്. അവരുടെ കണ്ണിൻ്റെ തടത്തിലുള്ള ഒരു വീർപ്പാണ് ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത്. ഭാവനയ്ക്ക് അവരുടെ ആ ഒരു സർജറിയിൽ കൂടെ സൗന്ദര്യം ഒന്നും കൂടി അധികം കൂടിയിട്ടുണ്ട്. ഇതാണ് പണ്ടത്തെയും ഇപ്പോഴത്തെയും ഒരു ഫോട്ടോ തമ്മിലുള്ളൊരു വ്യത്യാസം. നെക്സ്റ്റ് ഉള്ളത് കാജൽ അഗർവാളാണ്. കാജൽ അഗർവാളിൻ്റെ ചുണ്ട് വണ്ണം വെപ്പിക്കുന്ന ഒരു സർജറിയാണ് അവർ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ താടിയുടെ ഷേപ്പും ചേഞ്ച് ആക്കിയിട്ടുണ്ട്. അത് നമുക്ക് പഴയ ഒരു ഫോട്ടോ നോക്കാം. അവരുടെ ചുണ്ട് വളരെ തടി കുറഞ്ഞ ഒരു ചെറിയ ചുണ്ടുകളാണ്. ഇപ്പോൾ നല്ല രീതിയിൽ അതിൻ്റെ മേൽചുണ്ട് നല്ല രീതിയിൽ എടുത്ത് കാണിക്കുന്ന ഫോട്ടോ ആണ് ഈ ഒരു കാണുന്നത്. അതുപോലെ തന്നെ താടി നീളം വെപ്പിച്ചിട്ടുണ്ട്. പഴയ ഫോട്ടോയിലത്തെ താടി നമുക്ക് നോക്കാം. ഇനി നെക്സ്റ്റ് റിമി ടോമിയാണ്. റിമി ടോമി പണ്ട് വന്ന സമയത്തെല്ലാം ഇങ്ങനൊരു റൗണ്ട് ഷേപ്പായിരുന്നു അവരുടെ ഫേസ് ഉണ്ടായിരുന്നത്. ഇനി ഇപ്പോൾ ഉള്ള ഒരു ഫോട്ടോസിൽ നമുക്ക് കാണുമ്പോൾ അവർ ഒന്നാമത് ഡയറ്റൊക്കെ ചെയ്ത് തടിയെല്ലാം കുറച്ചിട്ടുണ്ട്. പക്ഷെ മെയിനായിട്ട് വ്യത്യാസം ഫീൽ ചെയ്യുന്നത് താടിയിലാണ്. താടി നല്ല രീതിയിൽ നീളം വെപ്പിച്ചിട്ടുണ്ട്. അത് കാരണം കൊണ്ട് തന്നെ പണ്ടത്തെ ആ ഒരു റൗണ്ട് ഷേപ്പിൽ നിന്നും വ്യത്യാസം വന്നിട്ട് ഇപ്പോൾ ആ ഒരു താടി നീളം വെപ്പിച്ചപ്പോൾ ഷേപ്പ് മൊത്തത്തിൽ ചേഞ്ച് ആയിട്ടുണ്ട്. പഴയ ഒരു ഫോട്ടോയും പുതിയ ഫോട്ടോയും തമ്മിലുള്ള ഒരു വ്യത്യാസം നമുക്ക് നന്നായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ ഇങ്ങനെയാണ് റിമി ടോമിയുടെ പുതിയ ഒരു ലുക്ക് ഇരിക്കുന്നത്. അടിപൊളിയായിട്ടുണ്ട്.
നെക്സ്റ്റ് വരുന്നത് ശാലിനിയാണ്. ഇത് ഞെട്ടിപ്പിച്ച് കളഞ്ഞു. ആ മൂക്കാണ് നീളം വെപ്പിച്ചിരിക്കുന്നത്. ഇപ്പോൾ കാണാൻ സുരഭി ലക്ഷ്മിയെ പോലെയാണ് ശാലിനിയെ ഇപ്പോൾ ഉള്ള ഒരു ഫേസ്.